നമസ്കാരം, JYOTHIR Tech Vision ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയിലെ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. മേടം മുതൽ കുംഭം വരെയുള്ള കൂറുകാരുടെ വീഡിയോകൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മീനക്കൂറിലെ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. മീനക്കൂറുകാരുടെ രാശ്യാധിപനും പത്താം ഭാവാധിപനുമാണ് വ്യാഴം. ഇപ്പോൾ വരുന്നത് ഇവരുടെ അഞ്ചാം ഭാവത്തിലുമാണ്. മീനക്കൂറുകാരുടെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. ഇത് വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ട് വരെ വ്യാഴം ഇവരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശനി ജന്മക്കൂറിലും സഞ്ചരിക്കുന്നു. ശനി ജന്മക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അത് ഏഴര ശനിയുടെ ഏറ്റവും കടുത്ത ഒരു അവസ്ഥയായ ജന്മശനിയാണ്. ജാതകത്തിൽ ശനി ദോഷമായി നിൽക്കുകയും ഇപ്പോൾ മോശമായ ദശയും അപകാരവും കൂടിയാണ് നടക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ കാര്യത്തിൽ നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കൂട്ടത്തിൽ വ്യാഴം നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകും. കാരണം നാലാം ഭാവം വ്യാഴത്തിന് വേദസ്ഥാനമാണ്. ഒക്ടോബർ മാസം പതിനെട്ട് വരെ മീനക്കൂറുകാരുടെ അവസ്ഥ തികച്ചും പരിതാപകരം തന്നെയാണ്. എന്നാൽ ഇവരുടെ ഈ ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും ഒരു ആശ്വാസമേകുവാൻ വേണ്ടി വ്യാഴം ഇപ്പോൾ തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് വരികയാണ്. കർക്കിടകം രാശി വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രം എന്ന് മാത്രമല്ല, ഈ കൂറുകാരുടെ അഞ്ചാം ഭാവം കൂടിയാണ്. ചാരവശാൽ അഞ്ചാം ഭാവം വ്യാഴത്തിൻ്റെ ഗോചരസ്ഥാനമാണ്. ഗോചരസ്ഥാനമെന്നാൽ വ്യാഴം വളരെയധികം ഫലം തരുന്ന സ്ഥാനം എന്നാണ് അർത്ഥം. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനമാണ്. നമ്മുടെ ബുദ്ധിയുടെയും നമ്മുടെ വിവേകത്തിൻ്റെയും പൂർവ്വപുണ്യത്തിൻ്റെയും സന്താനത്തിൻ്റെയും ഒക്കെ സ്ഥാനവും കൂടിയാണ് നമ്മുടെ അഞ്ചാം ഭാവം. വ്യാഴം എന്ന് പറയുന്നത് ഈശ്വരാംശമാണ്, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. നമ്മുടെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സ്ഥാനത്ത് സാക്ഷാൽ ജഗദീശ്വരകാരകനായ വ്യാഴം വരുമ്പോൾ ഇത്രയും കാലം നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കുമെല്ലാം അറുതി വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിലും ബുദ്ധിയിലും ഉറഞ്ഞുകൂടിയ കാർമേഘങ്ങൾ പെയ്ത് ഒഴിയുകയും അവിടെ ശാന്തിയും സമാധാനവും കടന്നു വരികയും ചെയ്യും. ഇതുവരെ നിങ്ങൾ എന്തൊക്കെ മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിച്ചോ അതിൽ നിന്നെല്ലാം ഒരു മോചനം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പല പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് മങ്ങലേൽക്കുകയും അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നൊന്നും അറിയില്ലായിരിക്കുകയും ചെയ്യും. ഒരു യാന്ത്രികമായ അവസ്ഥയായിരിക്കും നമുക്കപ്പോൾ. ഓരോരോ പ്രശ്നങ്ങൾക്കും അനുയോജ്യമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നമ്മൾ പതറിപ്പോയിട്ടുമുണ്ടാകും. ഇവിടെ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം അതിചാരത്തിലാണ് കർക്കിടകം രാശിയിലേക്ക് വരുന്നത്. അതിചാരം എന്നാൽ വ്യാഴത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള വേഗതയിലും അധികമായിട്ടുള്ള വേഗതയാണ്.
ഒരു ഗ്രഹം അതിചാരത്തിൽ നമ്മുടെ ഒരു ഭാവത്തിലേക്ക് വരുന്നത് നല്ലതല്ല. അഞ്ചാം ഭാവം നമ്മുടെ ബുദ്ധിയുടെയും മനസ്സിൻ്റെയും ഭാവമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടേക്ക് നമ്മുടെ ജന്മാധിപനും കർമാധിപനും കൂടിയായ വ്യാഴം വരുമ്പോൾ നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും ശരിയായിക്കൊള്ളണമെന്നില്ല. തിടുക്കത്തിൽ നമ്മൾ പല തീരുമാനങ്ങളും എടുക്കുകയും അതേപോലെ തന്നെ അവയെ പ്രാവർത്തികമാക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ വിവേകത്തെക്കാൾ വികാരത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. അതിനാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ സ്വന്തമായി എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാൻ ശ്രമിക്കരുത്. അത്യാവശ്യമെങ്കിൽ അടുത്ത സുഹൃത്തിനോടോ ബന്ധുവിനോടോ അഭിപ്രായം ചോദിച്ചിട്ട് മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നവംബർ മാസം പതിനൊന്നാം തീയതി കഴിയുന്നതുവരെ കാത്തിരിക്കുക. ഇത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ കാര്യവും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളുടെയും കാര്യമാണ്. എന്നാൽ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അവിചാരിതമായ പല നേട്ടങ്ങളും സംഭവിക്കാം. അപ്രതീക്ഷിതമായ പല നല്ല കാര്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകാം. കാരണം വ്യാഴം നമ്മുടെ ജന്മാധിപനാണ്. ഇപ്പോൾ വരുന്നത് നമ്മുടെ അഞ്ചാം ഭാവത്തിലുമാണ്. അഞ്ചാം ഭാവത്തിൽ വരുന്ന വ്യാഴം നമ്മുടെ ഒൻപതാം ഭാവത്തെയും പതിനൊന്നാം ഭാവത്തെയും ജന്മക്കൂറിനെയും ദൃഷ്ടി ചെയ്യുകയാണ്. നമ്മുടെ ജാതകത്തിൽ പന്ത്രണ്ട് ഭാവങ്ങളുണ്ടല്ലോ. ഈ പന്ത്രണ്ട് ഭാവങ്ങളെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. ഇവയെ പുരുഷാർത്ഥങ്ങൾ എന്നാണ് പറയുന്നത്. അതിൽ ഒന്നാം ഭാവവും അഞ്ചാം ഭാവവും ഒൻപതാം ഭാവവും നമ്മുടെ ധർമ്മഭാവങ്ങളാണ്. രണ്ടും ആറും പത്തും ഭാവങ്ങൾ നമ്മുടെ അർത്ഥഭാവങ്ങളാണ്. മൂന്നും ഏഴും പതിനൊന്നും ഭാവങ്ങൾ നമ്മുടെ കാമഭാവങ്ങളാണ്. നാലും എട്ടും പന്ത്രണ്ടും ഭാവങ്ങൾ നമ്മുടെ മോക്ഷഭാവങ്ങളുമാണ്. ഈ പറഞ്ഞവയിൽ ധർമ്മഭാവങ്ങൾക്ക് അഗ്നിതത്വവും അർത്ഥഭാവങ്ങൾക്ക് ഭൂമിതത്വവും കാമഭാവങ്ങൾക്ക് വായുതത്വവും മോക്ഷഭാവങ്ങൾക്ക് ജലതത്വവുമാണുള്ളത്. ഇപ്പോൾ വ്യാഴം നമ്മുടെ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ നമ്മുടെ ധർമ്മത്രികോണ ഭാവങ്ങൾ മൂന്നും ആക്റ്റീവാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ധർമ്മത്രികോണ ഭാവങ്ങൾ ആക്റ്റീവാകുന്ന സമയം നമ്മുടെ മനസ്സിലും ആത്മാവിലും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നശിച്ചു പോവുകയും അവിടെ പുതിയൊരു ഊർജം രൂപം കൊള്ളുകയും ചെയ്യും. ഈ ഊർജം ഇനിയുള്ള കാലം നിങ്ങളെ ധർമ്മത്തിൻ്റെ പാതയിൽ കൂടി നയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഒന്നും അഞ്ചും ഒൻപതും ചേർന്ന് നിങ്ങളുടെ ധർമ്മ ത്രികോണ ഭാവങ്ങൾ ആക്റ്റീവാകുന്നതോടൊപ്പം നിങ്ങളുടെ കാമഭാവങ്ങളിൽ ഒന്നായ പതിനൊന്നാം ഭാവവും കൂടി ആക്റ്റീവാവുകയാണ്. പതിനൊന്നാം ഭാവം നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ഒരു ഭാവമാണ്. നിങ്ങൾ കുറച്ചു നാളുകളായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ സാധിച്ചു കിട്ടുന്നതാണ്. കാരണം നിങ്ങളുടെ പതിനൊന്നാം ഭാവാധിപനും പതിനൊന്നാം ഭാവവും ഇപ്പോൾ ആക്റ്റീവാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലും വ്യാഴത്തിൻ്റെ രാശിയിൽ തന്നെ നിൽക്കുന്ന പതിനൊന്നാം ഭാവാധിപനായ ശനിയിലേക്കും പതിയുമ്പോൾ അപ്രതീക്ഷിതമായ പല ഭാഗ്യാനുഭവങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അഞ്ചാം ഭാവം നമ്മുടെ കലാപരമായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഭാവവുമാണ്. നമ്മുടെ രാശ്യാധിപൻ ഈ ഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കലാപരമായ കഴിവുകൾ ആക്റ്റീവാകുന്ന സമയമാണ്. നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ പുറത്തെടുക്കുവാൻ പറ്റിയ സമയവും കൂടിയാണിത്.
അഞ്ചാം ഭാവം നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്. ഒൻപതാം ഭാവവും ഭാഗ്യസ്ഥാനം തന്നെയാണ്. മാത്രമല്ല, അഞ്ചാം ഭാവം ബാങ്കിങ്, സ്റ്റോക്ക് മാർക്കറ്റ്, ലോട്ടറി, ഊഹക്കച്ചവടം മുതലായവയെ സൂചിപ്പിക്കുന്ന ഭാവവും കൂടിയാണ്. നമ്മുടെ രാശാധിപൻ അഞ്ചിൽ നിന്നുകൊണ്ട് ഒൻപതാം ഭാവത്തെയും പതിനൊന്നാം ഭാവത്തെയും ജന്മക്കൂറിനെയും ദൃഷ്ടി ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും കുറച്ച് ധനലാഭം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ലോട്ടറിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് എങ്കിൽ ഈ സമയം ഒരു ടിക്കറ്റ് എടുത്ത് വയ്ക്കുക. നവംബർ മാസം പതിനൊന്നാം തീയതി വരെ വ്യാഴം അതിചാരത്തിൽ സഞ്ചരിച്ചിട്ട് പിന്നീട് പതിയെ വക്രത്തിലേക്ക് നീങ്ങാൻ തുടങ്ങും. അതിചാരത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ വളരെ ആകസ്മികമായിട്ട് പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്നാൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ ആകസ്മികത വിട്ടൊഴിയുകയും നമ്മൾ സാധാരണ നിലയെ പ്രാപിക്കുകയും ചെയ്യും. വക്രത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിശക്തി ഒന്നുകൂടി കൂർമ്മത ഉള്ളതായി മാറും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് അബദ്ധങ്ങളൊന്നും സംഭവിക്കുവാൻ ഇടയില്ല. മാത്രമല്ല, വ്യാഴം അതിചാരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുവാൻ കൂടിയുള്ള ഒരു അവസരമായിരിക്കും ഇത്. അഞ്ചാം ഭാവം നമ്മുടെ പ്രണയത്തിന്റെ ഭാവമാണ്, നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ ഭാവമാണ്, നമ്മുടെ പൂജ, ആരാധന മുതലായവയുടെ ഭാവവുമാണ്. വ്യാഴം ഒരു ആത്മീയ ഗ്രഹവും കൂടി ആകയാൽ ഇപ്പോൾ നമ്മുടെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ നമ്മിലും ആത്മീയപരമായ ഒരു ചായ്വ് ഉണ്ടാകുന്നതാണ്. അഞ്ചാം ഭാവം നമ്മുടെ പ്രണയത്തിന്റെ ഭാവമാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ പ്രണയം സത്യസന്ധമാണെങ്കിൽ വ്യാഴം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിച്ച ശേഷം വ്യാഴം വീണ്ടും നാലാം ഭാവമായ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നു. മിഥുനം രാശി നമ്മുടെ നാലാം ഭാവവും വ്യാഴത്തിന്റെ വേദസ്ഥാനവുമാണല്ലോ. എന്നാൽ ഇവിടേക്ക് വ്യാഴം വക്രഗതിയിൽ വരുമ്പോൾ വ്യാഴനിൽ നിന്നുമുള്ള ദോഷങ്ങൾ നമ്മെ ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, നാലാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പതിനൊന്ന് വരെ മിഥുനം രാശിയിൽ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ അതുവരെ ഈ നല്ല ഫലങ്ങൾ തുടരുകയും ചെയ്യും. എന്നാൽ മാർച്ച് മാസം പതിനൊന്നിന് ശേഷം വക്രം മാറി തന്റെ സ്വാഭാവികമായ വേഗതയിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നാലാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വീണ്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഈ ബുദ്ധിമുട്ടുകൾ ജൂൺ മാസം രണ്ടാം തീയതി വരെ തുടരുകയും ചെയ്യും. ഒടുവിൽ ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം വീണ്ടും നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ അഞ്ചാം ഭാവത്തിന് പറഞ്ഞ ശുഭഫലങ്ങൾ തന്നെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം പതിനാല് മുതൽ ആഗസ്റ്റ് മാസം പതിമൂന്ന് വരെയുള്ള ഒരു മാസക്കാലം വ്യാഴത്തിന് മൗഢ്യം ബാധിക്കുകയാണ്. വ്യാഴത്തിന് മൗഢ്യം ബാധിക്കുന്നത് കുറച്ച് അശുഭഫലങ്ങൾ തരുന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യരുത്. പുതിയ തൊഴിൽ സംരംഭങ്ങളൊന്നും ആരംഭിക്കുകയും അരുത്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ എന്താണോ അത് തന്നെ ചെയ്തുകൊണ്ട് പോവുക. വ്യാഴത്തിന് മൗഢ്യം ബാധിക്കുമ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വര ചൈതന്യം അവിടെ നിന്നുപോയി എന്ന് മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്തു കൊള്ളേണ്ടതാണ്. ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി വ്യാഴത്തിന്റെ മൗഢ്യം മാറി വ്യാഴം സാധാരണ നിലയെ പ്രാപിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും നല്ല ജീവിത അഭിവൃദ്ധി നമുക്കുണ്ടാവുകയും ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയിലെ വ്യാഴമാറ്റം മീനക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സാമാന്യ വിവരണമാണ് ഇവിടെ തന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. മോശം ദശയും അപകാരവും നടക്കുന്നവർക്ക് നല്ല അനുഭവങ്ങൾ കുറഞ്ഞും ഇരിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.